ത്രിയേക ദൈവത്തിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശുദ്ധിമതിയായ പരിശുദ്ധ കന്യകമറിയാമിന് പൗരസ്ത്യ സഭ നൽകുന്ന ഒരു ആഴമേറിയ വിശേഷണമാണ് രണ്ടാം സ്വർഗമായ പരിശുദ്ധ കന്യകമറിയാം എന്നുള്ളത്. ദൈവം അവളിൽ വസിച്ചതുകൊണ്ട് കന്യക സ്വർഗമായി മാറി. വിശുദ്ധ വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിന്റെ തിരുജനനം മുതൽ കാൽവരി കുരിശിൻ ചുവട് വരെ അമ്മയെ കാണുന്നുണ്ട്. എന്റെ കർത്താവിന്റെ അമ്മ എന്ന് ആദ്യമായി സംബോധന ചെയ്യുന്നത് എലിസബത്താണ്. ആദിമസഭയുടെ നായകത്വം വഹിച്ചതും അമ്മ തന്നെ. പഴയ നിയമത്തിൽ എരിയാത്ത മുൾമരമായി, സാക്ഷ്യത്തിന്റെ പെട്ടകമായി, മന്ന നിക്ഷേപിത ചെപ്പായും അഹറോന്റെ തളർത്തുവടിയായും യാക്കോബ് തന്റെ സ്വപ്നത്തിൽ കണ്ട ഗോവണിയായും എല്ലാം നാം അമ്മയെ കാണുന്നു. യുഗങ്ങളായി മറഞ്ഞിരുന്ന മർമ്മം കാലത്തികവിൽ വെളിയിൽ വരുന്നതാണ് പുതിയ നിയമ സംഭവങ്ങൾ. വിശുദ്ധ കന്യകമറിയാമിനെ പറ്റി വിശദമായി പറയുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷങ്ങളിലാണ്. കാൽവരി കുരിശിൻ ചുവട്ടിൽ ഒരു പ്രാർത്ഥന പുഷ്പമായി തന്റെ പുത്രനും ദൈവവുമായവന് സ്വയം സമർപ്പിക്കുന്നു. ഇതാണ് മരണനിഴലിലും ദൈവപുത്രൻ അമ്മയെ ഓർക്കുന്നത്. ലോകത്തോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് തന്റെ മാതാവിനെ യോഹന്നാനെ ഏൽപ്പിച്ച് തല കുനിച്ച് പ്രാണൻ വെടിയുന്നതായി പറയുന്ന ആ നിമിഷമാണ് സഭയുടെ സംസ്ഥാപനം നടക്കുന്നതെന്ന് ഭാഗ്യസ്മരണാർഹനായ അഭിവന്യ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും കൂടിച്ചേർന്ന കന്യകയാണ് വിശുദ്ധ ദൈവമറിയാം. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്ന് മരവിച്ച് നിൽക്കുമ്പോഴും ആശ്രയങ്ങൾ ഓരോന്നായി തകർന്നു വീഴുമ്പോഴും അവൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ നിങ്ങൾ ചെയ്യുക എന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ വചനം നാം ചെവിക്കൊള്ളണം. ഹൃദയത്തിലൂടെ വാൾ കടന്നു പോകുന്ന അനുഭവം പേർന്ന കുറേയേറെ ആളുകൾക്ക് പരിശുദ്ധ കന്യക മറിയാം പ്രത്യാശയുടെ വലിയ തുരുത്താണ്. യേശുക്രിസ്തുവിന്റെ നിത്യ സാന്നിധ്യം പേർന്ന ആലയമായി സ്വജീവിതത്തിൽ അവൾ രൂപപ്പെടുത്തുന്നത് കൊണ്ടാണ് പൗരസ്ത്യ സഭയുടെ പ്രതീകമായി ദൈവമാതാവ് ദൃഷ്ടാന്തമായി തീർന്നത്. എളിമയ്ക്ക് സ്വർഗം സമ്മാനിച്ച സ്വർഗം പൂകിയ പരിശുദ്ധ കന്യകമറിയാമിന്റെ ഓരോ ഭാഗ്യകരമായ ഓർമ്മയും നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ജീവിതത്തോടുകൂടി നഷ്ടപ്പെട്ടു പോയ സംസ്വർഗങ്ങളെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്. മക്കളെ ദൈവീക ബന്ധത്തിൽ നയിക്കുവാനും അവരുടെ ജീവിത നിയോഗങ്ങളിലേക്ക് അവരെ ഒതുക്കുവാനും അമ്മയ്ക്ക് തുല്യമായി മറ്റൊരു പാഠപുസ്തകവും ലോകത്തിലില്ല എന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ.
ദൈവ സാന്നിധ്യത്തിന്റെ നിത്യ ആലയമായി സ്വയം രൂപപ്പെടുത്തുന്നതിന് വിനയവും താഴ്മയും ഭക്തിയും കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കുവാൻ പരിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതം നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. വിശുദ്ധിയുടെ പുഷ്പമായ രണ്ടാം സ്വർഗമായ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രാർത്ഥന നമുക്ക് ഏവർക്കും കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.